ന്യായാധിപന്മാർ അധ്യായം പതിനേഴ് പതിനെട്ടാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്, എത്ര ശീർഷകങ്ങളുണ്ട്? ഓപ്ഷൻ എ വാക്യങ്ങൾ ഇരുപത്, ശീർഷകം ഒന്ന്. ബി വാക്യങ്ങൾ പതിമൂന്ന്, ശീർഷകം രണ്ട്. സി വാക്യങ്ങൾ പതിമൂന്ന്, ശീർഷകം ഒന്ന്. ഉത്തരം വാക്യങ്ങൾ പതിമൂന്ന്, ശീർഷകം ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, മിക്ക താമസിച്ചിരുന്നത് എവിടെ? ഓപ്ഷൻ എ സോറായിൽ, ബി എഫ്രായിം മലനാട്ടിൽ, സി എഫ്താവോലിൽ. ഉത്തരം എഫ്രായിം മലനാട്ടിൽ. മൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിനേഴ് ഒന്നിൽ മിക്ക ആരോടാണ് സംസാരിക്കുന്നത്? ഓപ്ഷൻ എ ജനങ്ങളോട്, ബി അമ്മയോട്, സി പിതാവിനോട്. ഉത്തരം അമ്മയോട്. നാലാമത്തെ ചോദ്യം, എത്ര വെള്ളി നാണയം നഷ്ടപ്പെട്ടതിനെ പറ്റിയാണ് മിക്ക അമ്മയോട് പറഞ്ഞത്? ഓപ്ഷൻ എ ആയിരം, ഓപ്ഷൻ ബി പതിനായിരം, ഓപ്ഷൻ സി ആയിരത്തി ഒരുന്നൂറ്. ഉത്തരം ആയിരത്തി ഒരുന്നൂറ്. അഞ്ചാമത്തെ ചോദ്യം, വെള്ളി നാണയം നഷ്ടപ്പെട്ടതിനെ പറ്റി അമ്മ മിക്കായോട് എന്തെല്ലാം ചെയ്തിരുന്നു? ഓപ്ഷൻ എ ശാപം ഉച്ചരിച്ചു, ബി രഹസ്യമായി പറഞ്ഞു, ഓപ്ഷൻ സി ശാപം ഉച്ചരിക്കുകയും രഹസ്യമായി പറയുകയും ചെയ്തു. ഉത്തരം ശാപം ഉച്ചരിക്കുകയും രഹസ്യമായി പറയുകയും ചെയ്തു. ആറാമത്തെ ചോദ്യം, അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത്, ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ മിക്ക അമ്മയോട്, ബി അമ്മ സാംസണോട്, സി സാംസൺ മനോവയോട്. ഉത്തരം മിക്ക അമ്മയോട്. ഏഴാമത്തെ ചോദ്യം, മകന് വേണ്ടി എന്ത് നിർമ്മിക്കാനാണ് അമ്മ വെള്ളി മാറ്റിവെക്കുന്നത്? ഓപ്ഷൻ എ ആഭരണങ്ങൾ നിർമ്മിക്കാൻ, ഓപ്ഷൻ ബി നേർച്ച നിറവേറ്റാൻ, ഓപ്ഷൻ സി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിക്കാൻ. ഉത്തരം ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിക്കാൻ. എട്ടാമത്തെ ചോദ്യം, വിഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ ആർക്കു മാറ്റിവെക്കുന്നു എന്നാണ് മിക്കായുടെ അമ്മ പറയുന്നത്? ഓപ്ഷൻ എ ദേവന്, ഓപ്ഷൻ ബി കർത്താവിന്, ഓപ്ഷൻ സി ആരാധനാമൂർത്തിക്ക്. ഉത്തരം കർത്താവിന്. ഒമ്പതാമത്തെ ചോദ്യം, എത്ര വെള്ളി നാണയങ്ങളാണ് വിഗ്രഹങ്ങൾ നിർമ്മിക്കാൻ അമ്മ തട്ടാനെ ഏൽപ്പിച്ചത്? ഓപ്ഷൻ എ പത്ത്, ഓപ്ഷൻ ബി നൂറ്, ഓപ്ഷൻ സി ഇരുന്നൂറ്. ഉത്തരം ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ. പത്താമത്തെ ചോദ്യം, എഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കിയ മിക്ക ആരെ പുരോഹിതനായി അവരോധിച്ചു? ഓപ്ഷൻ എ തന്റെ ഗോത്രക്കാരനെ, ബി തന്റെ ബന്ധുവിനെ, സി തന്റെ ഒരു പുത്രനെ. ഉത്തരം തന്റെ ഒരു പുത്രനെ. പതിനൊന്നാമത്തെ ചോദ്യം, ന്യായാധിപൻ പതിനേഴ് ആറിന് വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്? ഓപ്ഷൻ എ ന്യായാധിപൻ ഇരുപത്തൊന്ന് പത്ത്, ബി ന്യായാധിപൻ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്, സി ന്യായാധിപൻ ഇരുപത് പത്ത്. ഉത്തരം ന്യായാധിപൻ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഓരോരുത്തരും എങ്ങനെ പ്രവർത്തിച്ചു പോന്നു എന്നാണ് പറയുന്നത്? ഓപ്ഷൻ എ യുക്തമെന്ന് തോന്നിയത്, ഓപ്ഷൻ ബി ദൈവഹിതപ്രകാരം, ഓപ്ഷൻ സി മുതിർന്നവർ പറയും പോലെ.
ഉത്തരം യുക്തമെന്ന് തോന്നു തോന്നുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിനേഴ് ഏഴ് പ്രകാരം യൂദായിലെ ബത്ലഹേമിൽ ആരുണ്ടായിരുന്നു? ഓപ്ഷൻ എ ഒരു ധനികൻ, ഓപ്ഷൻ ബി ഒരു വൃദ്ധൻ, ഓപ്ഷൻ സി യൂദാ വംശജനായ ഒരു യുവാവ്. ഉത്തരം യൂദാ വംശജനായ ഒരു യുവാവ്. പതിനാലാമത്തെ ചോദ്യം, യൂദാ വംശജനായ യുവാവിനെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ എ ഒരു യഹൂദൻ, ബി ലേവ്യൻ, സി ഹിത്യൻ. ഉത്തരം ലേവ്യൻ. പതിനഞ്ചാമത്തെ ചോദ്യം, എന്ത് അന്വേഷിച്ചാണ് ലേവ്യ യുവാവ് ബത്ലഹേമിൽ പോയത്? ഓപ്ഷൻ എ ഒരു താമസ സ്ഥലം, ബി ഒരു വീട്, സി ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ഉത്തരം ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം. പതിനാറാമത്തെ ചോദ്യം, ലേവ്യ യുവാവ് എവിടെ ആരുടെ ഭവനത്തിലെത്തി? ഓപ്ഷൻ എ സാംസന്റെ ഭവനത്തിൽ, ഓപ്ഷൻ ബി യൂദായിൽ ഒരു ബന്ധുവിന്റെ ഭവനത്തിൽ, ഓപ്ഷൻ സി എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിൽ. ഉത്തരം എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിൽ. പതിനേഴാമത്തെ ചോദ്യം, എന്നോടുകൂടി താമസിക്കുക എന്ന് ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ മിക്ക തന്റെ ദാസനോട്, ബി മിക്ക തന്റെ പുത്രനോട്, സി മിക്ക ബത്ലഹേം വംശജനായ ലേവ്യനോട്. ഉത്തരം മിക്ക ബത്ലഹേം വംശജനായ ലേവ്യനോട്. പതിനെട്ടാമത്തെ ചോദ്യം, വർഷം തോറും എന്തു നൽകിക്കൊള്ളാമെന്നാണ് മിക്ക ലേവ്യനോട് പറഞ്ഞത്? ഓപ്ഷൻ എ ഒരു വെള്ളി നാണയവും ഭക്ഷണവും, ഓപ്ഷൻ ബി പത്ത് വെള്ളി നാണയം മാത്രം, ഓപ്ഷൻ സി പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. ഉത്തരം പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. പത്തൊൻപതാമത്തെ ചോദ്യം, അവനോടുകൂടെ താമസിക്കാൻ ലേവ്യന് സന്തോഷമായി ആരുടെ കൂടെ? ഓപ്ഷൻ എ തന്റെ പിതാവിനോട് കൂടെ, ഓപ്ഷൻ ബി തന്റെ ബന്ധുവിനോട് കൂടെ, ഓപ്ഷൻ സി മിക്കായോട് കൂടെ. ഉത്തരം മിക്കായോട് കൂടെ. ഇരുപതാമത്തെ ചോദ്യം, ലേവ്യ യുവാവ് മിക്കായിക്ക് ആരെ പോലെ ആയിരുന്നു? ഓപ്ഷൻ എ പുത്രനെ പോലെ, ഓപ്ഷൻ ബി ശിഷ്യനെ പോലെ, ഓപ്ഷൻ സി ദാസനെ പോലെ. ഉത്തരം പുത്രനെ പോലെ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, മിക്ക രണ്ടാം പ്രാവശ്യം പുരോഹിതനായി അവരോധിച്ചത് ആരെ? ഓപ്ഷൻ എ ലേവ്യനെ, ഓപ്ഷൻ ബി പുത്രനെ, ഓപ്ഷൻ സി ദാസനെ. ഉത്തരം ലേവ്യനെ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മിക്കായുടെ ഭവനത്തിൽ യുവാവ് താമസമാക്കിയത് ആരായിട്ടാണ്? ഓപ്ഷൻ എ ദാസനായി, ഓപ്ഷൻ ബി ബന്ധുവായി, ഓപ്ഷൻ സി പുരോഹിതനായി. ഉത്തരം പുരോഹിതനായി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് ആര് തന്നെ അനുഗ്രഹിക്കുമെന്നാണ് മിക്ക പറയുന്നത്? ഓപ്ഷൻ എ പിതാവ്, ഓപ്ഷൻ ബി കർത്താവ്, ഓപ്ഷൻ സി ജനങ്ങൾ. ഉത്തരം കർത്താവ്.
ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചത് ആർക്ക്? ഓപ്ഷൻ എ ജനങ്ങൾക്ക്, ഓപ്ഷൻ ബി എഫ്രായിംകാർക്ക്, ഓപ്ഷൻ സി എഫ്രായിം നാട്ടിലെ മിക്കായ്ക്ക്. ഉത്തരം എഫ്രായിം നാട്ടിലെ മിക്കായ്ക്ക്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ന്യായാധിപൻ പതിനേഴിലെ ഏക ശീർഷകം എന്ത്? ഓപ്ഷൻ എ മിക്കായുടെ പൂജാഗൃഹം, ബി ദൈവത്തിന്റെ ഭവനം, സി മിക്കായുടെ ഭവനം. ഉത്തരം മിക്കായുടെ പൂജാഗൃഹം. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ന്യായാധിപൻ പതിനെട്ടിലെ ഏക ശീർഷകം എന്ത്? വാക്യങ്ങൾ എത്ര? ഓപ്ഷൻ എ ദാൻ ലായിഷ് പിടിക്കുന്നു, വാക്യങ്ങൾ മുപ്പത്തൊന്ന്. ഓപ്ഷൻ ബി ഇസ്രായേൽ കീഴടക്കുന്നു, വാക്യങ്ങൾ മുപ്പത്. സി ദാൻ ഗോത്രം എഫ്രായിമിൽ, വാക്യങ്ങൾ ഇരുപത്തഞ്ച്. ഉത്തരം ദാൻ ലായിഷ് പിടിക്കുന്നു, വാക്യങ്ങൾ മുപ്പത്തൊന്ന്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ അന്നുവരെ ഒരു സ്ഥലം അവകാശമായി ലഭിക്കാതിരുന്നത് ആർക്ക്? ഓപ്ഷൻ എ ശിമയോൻ ഗോത്രത്തിന്, ഓപ്ഷൻ ബി ആശേർ ഗോത്രത്തിന്, ഓപ്ഷൻ സി ദാൻ ഗോത്രക്കാർക്ക്. ഉത്തരം ദാൻ ഗോത്രക്കാർക്ക്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ദാൻ ഗോത്രക്കാർ എവിടെ നിന്നുള്ളവരെയാണ് ദേശം ഒറ്റുനോക്കാൻ അയച്ചത്? ഓപ്ഷൻ എ ഇസ്രായേലിൽ നിന്നുള്ളവരെ, ഓപ്ഷൻ ബി എഫ്രായിമിൽ നിന്നുള്ളവരെ, ഓപ്ഷൻ സി സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും ഉള്ളവരെ. ഉത്തരം സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും ഉള്ളവരെ. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ദാൻ ഗോത്രക്കാർ ആരെയാണ് ദേശം ഒറ്റുനോക്കാൻ അയച്ചത്? ഓപ്ഷൻ എ തങ്ങളുടെ ദാസന്മാരെ, ഓപ്ഷൻ ബി തങ്ങളുടെ നേതാക്കന്മാരെ, ഓപ്ഷൻ സി തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുള്ള അഞ്ചു പേരെ. ഉത്തരം തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുള്ള അഞ്ചു പേരെ. മുപ്പതാമത്തെ ചോദ്യം, ദേശം ഒറ്റുനോക്കാൻ പോയവർ എവിടെ താമസിച്ചു? ഓപ്ഷൻ എ ഇസ്രായേലിലെ ഒരു വീട്ടിൽ, ഓപ്ഷൻ ബി എഫ്രായിമിൽ മിക്കായുടെ വീട്ടിൽ, ഓപ്ഷൻ സി അതിർത്തി ഗ്രാമത്തിൽ. ഉത്തരം എഫ്രായിമിൽ മിക്കായുടെ വീട്ടിൽ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മിക്കായുടെ ഭവനത്തെ സമീപിച്ചവർ ആരുടെ ശബ്ദം തിരിച്ചറിഞ്ഞു? ഓപ്ഷൻ എ എഫ്രായിംകാരന്റെ, ഓപ്ഷൻ ബി തങ്ങളുടെ സഹോദരന്റെ, ഓപ്ഷൻ സി യുവ ലേവ്യന്റെ. ഉത്തരം യുവ ലേവ്യന്റെ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ദൈവത്തോട് എന്ത് ആരാഞ്ഞറിയുക എന്നാണ് യുവ ലേവ്യനോട് ഒറ്റുനോക്കാൻ വന്നവർ പറഞ്ഞത്? ഓപ്ഷൻ എ തങ്ങൾ ലക്ഷ്യം നേടുമോ, ഓപ്ഷൻ ബി തങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന്, ഓപ്ഷൻ സി യാത്രയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ? ഉത്തരം തങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ യാത്രയിൽ ആര് നിങ്ങളെ സംരക്ഷിക്കുമെന്നാണ് പുരോഹിതൻ പറഞ്ഞത്? ഓപ്ഷൻ എ പടയാളികൾ, ഓപ്ഷൻ ബി കർത്താവ്, ഓപ്ഷൻ സി ദൈവദൂതൻ. ഉത്തരം കർത്താവ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട അഞ്ചു പേർ എവിടെയെത്തി? ഓപ്ഷൻ എ ബത്ലഹേമിൽ, ഓപ്ഷൻ ബി ലായിഷിൽ, ഓപ്ഷൻ സി യൂദയായിൽ. ഉത്തരം ലായിഷിൽ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സീദോന്യരുടെ സവിശേഷതയായി പറയുന്നത് എന്തെല്ലാം?
ഓപ്ഷൻ എ നല്ല സമാധാനപ്രിയരായിരുന്നു. ഓപ്ഷൻ ബി സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായിരുന്നു. ഓപ്ഷൻ സി പ്രശാന്തരും ധീരരും ആയിരുന്നു. ഉത്തരം സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായിരുന്നു. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ലായിഷിലെ ജനങ്ങൾ ആരെ പോലെ ആയിരുന്നു? ഓപ്ഷൻ എ ശത്രുക്കളെ പോലെ, ഓപ്ഷൻ ബി സീദോന്യരെ പോലെ, ഓപ്ഷൻ സി സഹോദരങ്ങളെ പോലെ. ഉത്തരം സീദോന്യരെ പോലെ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, എപ്രകാരമുള്ള ദേശമാണ് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്? ഓപ്ഷൻ എ തകർന്ന ഒരു ദേശം, ഓപ്ഷൻ ബി വളരെ വിശാലവും ഒന്നിനും ക്ഷാമമില്ലാത്തതുമായ ഒരു പ്രദേശം, ഓപ്ഷൻ സി വിജനമായൊരു ദേശം. ഉത്തരം വളരെ വിശാലവും ഒന്നിനും ക്ഷാമമില്ലാത്തതുമായ പ്രദേശം. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ദാൻ ഗോത്രത്തിലെ എത്ര പേരാണ് ദേശം കൈവശമാക്കാൻ പോയത്? ഓപ്ഷൻ എ അഞ്ഞൂറ് പേർ, ഓപ്ഷൻ ബി ആയിരം പേർ, ഓപ്ഷൻ സി ആയുധധാരികളുടെ അറുന്നൂറ് പേർ. ഉത്തരം ആയുധധാരികളുടെ അറുന്നൂറ് പേർ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ദാൻ ഗോത്രത്തിലെ അറുന്നൂറ് പേർ കിരിയാത്ത് യെയാറീമിൽ പിരിയാത്ത പാളയമടിച്ചതിനാൽ ആ സ്ഥലം എങ്ങനെ അറിയപ്പെട്ടു? Option A Eshtaol, option B Mahaneh Dan, option C പത്ത് നഗരങ്ങളുടെ നാട്. ഉത്തരം മഹനേദാൻ. നാൽപ്പതാമത്തെ ചോദ്യം, മഹനേദാൻ എന്ന പദത്തിന് നൽകപ്പെട്ട നിർവചനം. ഓപ്ഷൻ എ ദാനിന്റെ പാളയം, ഓപ്ഷൻ ബി ദാനിന്റെ കൂടാരം, സി മഹാന്മാരുടെ നാട്. ഉത്തരം ദാനിന്റെ പാളയം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മഹനേദാൻ കിരിയാത്ത് യെയാറിമിന്റെ ഏതു ഭാഗത്തായാണ്? ഓപ്ഷൻ എ കിഴക്ക്, ഓപ്ഷൻ ബി തെക്ക്, ഓപ്ഷൻ സി പടിഞ്ഞാറ്. ഉത്തരം പടിഞ്ഞാറ്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, യുവലേവ്യനോട് കുശലം ചോദിച്ചപ്പോൾ പടിവാതിൽക്കൽ നിന്നത് ആര്? ഓപ്ഷൻ എ അഞ്ഞൂറ് ദാൻകാർ, ഓപ്ഷൻ ബി നൂറ് ദാൻകാർ, സി പടക്കോപ്പുകൾ അണിഞ്ഞ അറുന്നൂറ് ദാൻകാർ. ഉത്തരം പടക്കോപ്പുകൾ അണിഞ്ഞ അറുന്നൂറ് ദാൻകാർ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, മിണ്ടരുത്, വായ് പൊത്തി ഞങ്ങളുടെ കൂടെ വരിക ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ ആയുധധാരികൾ നാട്ടുകാരോട്, ബി ദാൻകാർ പുരോഹിതനോട്, സി മിക്ക ദാൻകാരോട്. ഉത്തരം ദാൻകാർ പുരോഹിതനോട്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, പുരോഹിതന്റെ ഹൃദയം സന്തുഷ്ടമായത് എപ്പോൾ? ഓപ്ഷൻ എ രാജാവാകാൻ ക്ഷണിച്ചപ്പോൾ, ഓപ്ഷൻ ബി വെള്ളി നാണയം നൽകിയപ്പോൾ, ഓപ്ഷൻ സി ഇസ്രായേലിൽ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനാകാനുള്ള ക്ഷണം കേട്ടപ്പോൾ. ഉത്തരം ഇസ്രായേലിൽ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനാകാനുള്ള ക്ഷണം കേട്ടപ്പോൾ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, മിക്ക ആരെ ഒന്നിച്ചുകൂട്ടിയാണ് ദാൻകാരെ പിന്തുടർന്നത്? ഓപ്ഷൻ എ പടയാളികളെ, ഓപ്ഷൻ ബി കൂട്ടുകാരെ, ഓപ്ഷൻ സി അയൽവാസികളെ. ഉത്തരം അയൽവാസികളെ.
നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, എന്താണ് എനിക്കിനി ശേഷിച്ചിരിക്കുന്നത്? ആര് ആരോട് ചോദിച്ചു? ഓപ്ഷൻ എ മിക്ക നാട്ടുകാരോട്, ഓപ്ഷൻ ബി പുരോഹിതൻ മിക്കായോട്, ഓപ്ഷൻ സി മിക്ക ദാൻകാരോട്. ഉത്തരം മിക്ക ദാൻകാരോട്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് മിക്ക വീട്ടിലേക്ക് മടങ്ങിയത്? ഓപ്ഷൻ എ ഭയന്നിട്ട്, ഓപ്ഷൻ ബി കൂടുതൽ പേരെ കൊണ്ടുവരാൻ, ഓപ്ഷൻ സി ചെറുക്കാനാവാത്ത വിധം ശക്തരാണ് ദാൻകാർ എന്നറിഞ്ഞതിനാൽ. ഉത്തരം ചെറുക്കാനാവാത്ത വിധം ശക്തരാണ് ദാൻകാർ എന്നറിഞ്ഞതിനാൽ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ലായിഷിലെ ജനങ്ങളോട് ദാൻകാർ ചെയ്തത് എന്ത്? ഓപ്ഷൻ എ കൊന്നുകളഞ്ഞു, ബി നാടുകടത്തി, ഓപ്ഷൻ സി അവരെ വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചു. ഉത്തരം അവരെ വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചു. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ലായിഷുകാർ എവിടെ നിന്ന് വളരെ അകലെയായിരുന്നതുകൊണ്ടാണ് അവരെ രക്ഷിക്കാൻ ആരുമില്ലാതിരുന്നത്? ഓപ്ഷൻ എ എഫ്രായിമിൽ നിന്ന്, ഓപ്ഷൻ ബി മഹനേദാനിൽ നിന്ന്, ഓപ്ഷൻ സി സീദോനിൽ നിന്ന്. ഉത്തരം സീദോനിൽ നിന്ന്. ഒൻപതാമത്തെ ചോദ്യം, ഗർഷോം ആരുടെ പുത്രനായിരുന്നു? ഓപ്ഷൻ എ മിക്കായുടെ, ഓപ്ഷൻ ബി ലേവിയുടെ, ഓപ്ഷൻ സി മോശയുടെ. ഉത്തരം മോശയുടെ.